രാജ്മോഹൻ ഉണ്ണിത്താൻ കോൺഗ്രസ് വക്താവ് സ്ഥാനം രാജിവെച്ചു. സ്വതന്ത്രവും നീതിയുക്തവുമായി പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെന്ന് രാജിക്കത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ. ഉണ്ണിത്താന്റെ രാജി സ്വീകരിച്ചുവെന്ന് കെ പി സി സി അധ്യക്ഷൻ അറിയിച്ചു. ശിഖണ്ഡിയെ മുന്നിൽ നിർത്തി ചിലർ പിന്നിൽ നിന്ന് കളിക്കുകയാണെന്ന് ഉണ്ണിത്താൻ ആരോപിച്ചു.
പരാതിക്കാരൻ ശിഖണ്ഡികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ചില ആളുകളെ ആക്രമിക്കുന്നത് നാണം കെട്ട രാഷ്ട്രീയമാണ്.
മുരളിയെ കോൺഗ്രസിൽ തിരിച്ചെടുത്തത് ഭസ്മാസുരന് വരം കൊടുത്തതുപോലെയാണെന്ന ഇന്നലത്തെ പ്രസ്താവനയ്ക്ക് മൂർച്ച കൂട്ടി ഇന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ രംഗത്തെത്തി.
മുരളീധരന് കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ വിമർശിക്കാൻ അവകാശം കൊടുത്തു കെ പി സി പ്രസിഡന്റാണോ? എനിക്കറിയണം.
മുരളിയെ കെ പി സി സി പ്രസിഡന്റാക്കിയാൽ പാർട്ടി പിരിച്ചുവിടേണ്ടി വരും. തനിക്കെതിരെ ആരോപണമുണ്ടായപ്പോൾ പാർട്ടിതല അന്വേഷണം നടത്തി കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തിയിരുന്നു.
ഇപ്പോഴും നേരം വെളുത്താൽ സോളാർ കമ്മീഷൻ പോയി പഞ്ചപുച്ഛം അടക്കി നിൽക്കുകയല്ലേ പല ആളുകളും ഈ പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കാൻ.
മുഖ്യമന്ത്രി ഉൾപ്പെടെ ആക്ഷേപം കേട്ട സോളാർ കേസിൽ അതുണ്ടായില്ലെന്നും കെ കരുണാകരൻ അനുസ്മരണ ദിനത്തിൽ പിണറായിക്കൊപ്പം വിദേശത്തെ പരിപാടിയിലായിരുന്നു മുരളിയെന്നും ഉണ്ണിത്താൻ പറഞ്ഞു. രാജ്മോഹൻ ഉണ്ണിത്താന്റെ വിവരക്കേടിന് മറുപടിയില്ലെന്ന് കെ മുരളീധരൻ പ്രതികരിച്ചു. മലയാള മാസം അനുസരിച്ച് കെ കരുണാകരൻ അന്തരിച്ച ദിനത്തിൽ കർമ്മം ചെയ്തിരുന്നു.
കാരണം എന്തും വിളിച്ചു പറയുന്നൊരു സംസ്കാരമാണ്. ഏതായാലും ഞാൻ ഉന്നയിച്ച കാര്യങ്ങൾ വളരെ ഗൗരവത്തോടുകൂടെ തന്നെ കോൺഗ്രസിൻ്റെ നേതൃത്വം സ്വീകരിച്ചു എന്നുള്ളതിൻ്റെ തെളിവ് ഇന്ന് പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചിട്ടുണ്ട്.
Mathrubhumi News, തിരുവനന്തപുരം.
മുരളിയെ മുന്നിൽ നിർത്തിയതാരെന്നാണ് സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ മുസ്ലിം ലീഗ് നേതാവ് അബ്ദുറഹ്മാൻ രണ്ടത്താണി, മാധ്യമപ്രവർത്തകൻ ജേക്കബ് ജോർജ്, രാഷ്ട്രീയ നിരീക്ഷകൻ ഫക്രുദ്ദീൻ അലി എന്നിവർ അല്പസമയത്തിനകം രാജ്മോഹൻ ഉണ്ണിത്താനും ഈ ചർച്ചയിൽ പങ്കുചേരും. അതിഥികളിലേക്ക് പോകും മുൻപ് രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ളൊരു ഇടവേള.